ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൂന്നാം ക്ലാസ്സിലെ ദുറൂസുൽ ഇസ്ലാം രണ്ടാമത്തെ പാഠം അദ്ദർസുസാനി. അസ്സലാമു അലൈക്കും. സഫീറും ഷമീറും രണ്ട് കുട്ടികൾ തമ്മിലുള്ള സംഭാഷണമാണ്. സഫീർ: നിന്റെ അമ്മാവനാണല്ലോ ആയിരിക്കുന്നത്. ഷമീം: അതെ, അമ്മാവനാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഷമീം സലാം ചൊല്ലി വലതു കൈ നീട്ടി മുസാഫത്ത് ചെയ്തു. അമ്മാവനോട് സലാം ചൊല്ലി വലതു കൈ നീട്ടി മുസാഫത്ത് ചെയ്തു. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അമ്മാവൻ സലാം മടക്കി. രണ്ടുപേരും സംസാരിച്ചു. ശേഷം സലാം ചൊല്ലി പിരിഞ്ഞു. സഫീർ: നിന്റെ അമ്മാവനോടും നീ സലാം പറയാറുണ്ടോ? ഷമീമിനോട് ചോദിക്കാണ്, അമ്മാവനോടും സലാം പറയാറുണ്ടോ? ഷമീം: അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന മുസ്ലിങ്ങൾ തമ്മിലുള്ള കടമകളിൽ പെട്ടതല്ലേ സലാം പറയൽ? ഷമീം പറയാണ്. സഫീർ: മുസ്ലിങ്ങൾ തമ്മിൽ കടമകളുണ്ടോ? സഫീർ ചോദിക്കാണ്, മുസ്ലിങ്ങൾ തമ്മിൽ കടമകളുണ്ടോ? ഷമീം പറയാണ്, അതെ, 6 കടമകളുണ്ട്. പ്രധാനപ്പെട്ട കടമകളിൽപ്പെട്ടതാണ് സലാം പറയൽ. സഫീർ: ഇവയെല്ലാം നിനക്കറിയാമോ? ഷമീം: അതെ, നാം മദ്രസയിൽ നിന്ന് പഠിച്ചില്ലേ? നാം മദ്രസയിൽ നിന്ന് പഠിച്ചില്ലേ? ഷമീം പറയാണ്, നമ്മൾ മദ്രസയിൽ നിന്ന് പഠിച്ചില്ലേ? ഈ കടമകളൊക്കെ മദ്രസയിൽ നിന്ന് പഠിച്ചില്ലേ? കണ്ടുമുട്ടിയാൽ സലാം പറയുക, ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കുക, ഉപദേശം തേടിയാൽ നന്മ ഉപദേശിക്കുക, തുമ്മിയവൻ അള്ളാഹുവിനെ സ്തുതിച്ചാൽ തഷ്മീത്ത് ചൊല്ലുക, രോഗിയായാൽ സന്ദർശിക്കുക, മരണപ്പെട്ടാൽ സംസ്കരണ കർമ്മങ്ങൾ ചെയ്യുക എന്നിവയാണവ. ഈ 6 കടമകളാണെന്ന് ഷമീം പറയാണ്. തുമ്മിയവൻ അള്ളാഹുവിനെ സ്തുതിച്ചാൽ, അതായത് തുമ്മിയാൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ കേൾക്കുന്നയാൾ യർഹമുക്കല്ലാ എന്ന് പറയുന്നതിനാണ് തഷ്മീത്ത് എന്ന് പറയുന്നത്.
രോഗിയായാൽ സന്ദർശിക്കുക, മരണപ്പെട്ടാൽ സംസ്കരണ കർമ്മങ്ങൾ ചെയ്യുക എന്നിവയാണവ. മരണപ്പെട്ടാൽ സംസ്കരണ കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മരിച്ചു കഴിഞ്ഞാൽ മയ്യത്തിനെ കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, നിസ്കരിക്കുക, മറമാടുക, ഇതെല്ലാം ആ മയ്യത്തിനോടുള്ള കടമകളാണ്. അതെല്ലാം ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിൻ്റെ മേലിലുള്ള കടമകളിൽപ്പെട്ടതാണ്. സഫീർ ചോദിക്കുകയാണ്, ആറിൽ ഒന്നാണല്ലേ സലാം പറയൽ? ഷമീം പറയാണ്, അതെ, ആദം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞു, മലക്കുകൾക്ക് സലാം പറയുക. ആദം നബി അലൈഹിസ്സലാം സലാം ചൊല്ലിയപ്പോൾ മലക്കുകൾ സലാം മടക്കി. സലാം വിശ്വാസികൾക്കിടയിൽ സ്നേഹം വർദ്ധിപ്പിക്കും, നന്മയും ബർക്കത്തും കൊണ്ടുവരും. സലാം പറയൽ സുന്നത്താണെങ്കിലും മടക്കൽ നിർബന്ധമാണ്. സലാം മടക്കുന്നതിൻ്റെ വിധി നിർബന്ധമാണ്. മാത്രമല്ല, സലാം പറയുന്നതിന് വലിയ പ്രതിഫലവുമുണ്ട്. സഫീർ ചോദിക്കാണ്, ആർക്കാണ് സലാം പറയേണ്ടത്? വാഹനത്തിൽ പോകുന്നവൻ നടക്കുന്നവനും, നടക്കുന്നവൻ ഇരിക്കുന്നവനും, ചെറിയവൻ വലിയവനും, ചെറിയ സംഘം വലിയ സംഘത്തിനുമാണ് സലാം പറയേണ്ടത്. ഫാസിക്കിനും മുബ്തദിനും സലാം പറയരുത്. ഫാസിക്കിനും, എന്താണ് ഫാസിക്ക് പറഞ്ഞാൽ? വൻ ദോഷം ചെയ്യുകയോ ചെറുദോഷം പതിവാക്കുകയോ ചെയ്യുന്ന ആള്, അതായത് ദോഷങ്ങൾ ചെയ്ത് ജീവിക്കുന്ന ആളാണ് ഫാസിക്ക്. മുബ്തദി, മുബ്തദി എന്നാൽ നവീനവാദി അല്ലെങ്കിൽ പുത്തനാശയക്കാരൻ. പുത്തനാശയക്കാരൻ പറഞ്ഞാൽ ജമാഅത്ത്, മുജാഹിദ്, ജമാഅത്ത്, തബ്ലീഗ് ജമാഅത്ത് തുടങ്ങിയവരൊക്കെ പുത്തനാശയക്കാരിൽ ഉൾപ്പെടും. പുത്തനാശയക്കാരാണ് മുബ്തദിയുകൾ. മുബ്തദിനും ഫാസിക്കിനും സലാം പറയരുത്. മടക്കുകയുമരുത്, മടക്കാനും പാടില്ല. മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ് ജമാഅത്ത് പോലുള്ള നൂതനാശയക്കാരാണ് മുബ്തദികൾ.
മലമൂത്ര വിസർജനം ചെയ്യുന്നവർ, ശൗചം ചെയ്യുന്നവർ, നിസ്കരിക്കുന്നവർ, അദാനോ ഇഖാമത്തോ വിളിക്കുന്നവർ, വല്ലതും കുടിച്ചുകൊണ്ടിരിക്കുന്നവർ, വായിൽ ഭക്ഷണം ഉള്ളവർ എന്നിവർക്ക് സലാം പറയൽ സുന്നത്തില്ല. മടക്കൽ അവർക്ക് നിർബന്ധവുമല്ല. അഥവാ ആരെങ്കിലും അവരോട് സലാം പറഞ്ഞാൽ അത് മടക്കൽ അവർക്ക് നിർബന്ധവുമല്ല. സഫീർ: ജസാക്കല്ലാഹു ഖൈറൽ ജസാ. ഷമീം: അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. സഫീർ: വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി നമുക്ക് അവരെ സംഭാഷണം ഇവിടെ അവസാനിക്കുന്നു. ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. ഇനി നമുക്ക് ഈ കോളത്തിലുള്ളത് നോക്കാം. അഫ്ഷു സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ സലാം പറയൽ വ്യാപിപ്പിക്കുക. ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. ഈ പാഠം നിങ്ങൾ നന്നായി വായിക്കുക, മനസ്സിലാക്കുക. അതിനുശേഷം തദ്രീബാത്ത് ചെയ്യുക. ഇനി നമുക്ക് തദ്രീബാത്ത് എന്താണെന്ന് നോക്കാം. ഒന്നാമത്തെ നഖറഉ വനഫ്ഹം. ഖാലുൻ അമ്മാവൻ, സല്ലമ സലാം പറഞ്ഞു, മുബ്തദിഉൻ നവീനവാദി, ഫാസിഖുൻ വൻ ദോഷം ചെയ്യുകയോ ചെറുദോഷം പതിവാക്കുകയോ ചെയ്യുന്നവൻ, സ്വീറുൻ ചെറിയവൻ, കബീറുൻ വലിയവൻ, റദ്ദ സലാം മടക്കി, മരീളുൻ രോഗി, ഹുബ്ബുൻ സ്നേഹം, ഖൈറൽ ജസാ ഏറ്റവും നല്ല പ്രതിഫലം, ഹുഖൂഖുൽ മുസ്ലിമീൻ മുസ്ലിങ്ങൾ തമ്മിലുള്ള കടമകൾ, ജസാക്കല്ലാ അല്ലാഹു താല നിങ്ങൾക്ക് പ്രതിഫലം നൽകട്ടെ, തഷ്മീത്ത് യർഹമുക്കല്ലാ എന്ന് പറയുക. തഷ്മീത്ത് എന്ന് പറഞ്ഞാൽ തുമ്മിയാൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ കേൾക്കുന്നവൻ യർഹമുക്കല്ലാ എന്ന് പറയുന്നതാണ് തഷ്മീത്ത്. 2 നഫ്ഹമുൽ മാന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. അള്ളാഹു താലയുടെ രക്ഷയും അനുഗ്രഹവും ബർക്കത്തുകളും നിങ്ങൾക്കുണ്ടാവട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. മൂന്നാമത്തത് നുജിബ്. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. 1. മുസ്ലിങ്ങൾ തമ്മിലുള്ള പ്രധാന കടമകൾ എത്ര?
അതിൻ്റെ ആൻസർ നമ്മൾ പഠിച്ചിട്ടുണ്ട് 6. 2, സലാം പറയുന്നതിൻ്റെ വിധി എന്ത്? സലാം പറയൽ സുന്നത്ത്. 3, സലാം മടക്കുന്നതിൻ്റെ വിധി എന്ത്? സലാം മടക്കൽ നിർബന്ധം, വിധി നിർബന്ധം. നാലാമത്തെ, സലാം പറയുന്നത് കൊണ്ടുള്ള നേട്ടങ്ങൾ എന്തെല്ലാം? നമ്മൾ പഠിച്ചിട്ടുണ്ട്. സലാം വിശ്വാസികൾക്കിടയിൽ സ്നേഹം വർദ്ധിപ്പിക്കും, നന്മയും ബറക്കത്തും കൊണ്ടുവരും. അടുത്ത ക്വസ്റ്റ്യൻ, മുസ്ലിങ്ങൾ തമ്മിലുള്ള പ്രധാന കടമകൾ ഏതെല്ലാം? 6 കടമകൾ പഠിച്ചിട്ടുണ്ട് നമ്മൾ. ആ 6 കടമകളാണ് എഴുതേണ്ടത്. 1, കണ്ടുമുട്ടിയാൽ സലാം പറയുക. 2, ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കുക. 3, ഉപദേശം തേടിയാൽ നന്മ ഉപദേശിക്കുക. 4, തുമ്മിയവൻ അള്ളാഹുവിനെ സ്തുതിച്ചാൽ തഷ്മീത്ത് ചൊല്ലുക. 5, രോഗിയായാൽ സന്ദർശിക്കുക. 6, മരണപ്പെട്ടാൽ സംസ്കരണ കർമ്മങ്ങൾ ചെയ്യുക. ഈ ആറെണ്ണം ഇവിടെ വൃത്തിയായിട്ട് എഴുതാം. അടുത്ത ക്വസ്റ്റ്യൻ ആറാമത്തെ, തഷ്മീത്ത് എന്നാൽ എന്ത്? തുമ്മിയവൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ കേൾക്കുന്നവൻ യർഹംകല്ലാ എന്ന് പറയലാണ് തഷ്മീത്ത്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, മയ്യത്ത് പരിപാലന കർമ്മങ്ങൾ ഏതെല്ലാം? മയ്യത്തിനോടുള്ള പരിപാലന കർമ്മങ്ങൾ നമുക്ക് നോക്കാം. ആൻസർ, മയ്യത്ത് കുളിപ്പിക്കുക, മയ്യത്ത് കഫൻ ചെയ്യുക, നിസ്കരിക്കുക, മയ്യത്തിനെ മറമാടുക. അടുത്ത ക്വസ്റ്റ്യൻ, മുബ്തദി ആരാണ്? നമ്മുടെ പാഠത്തിൽ തന്നെ ഉണ്ട്. മുജാഹിദ്, ജമാഅത്ത്, തബ്ലീഗ് ജമാഅത്ത് പോലുള്ള നൂതനാശയക്കാർ. അടുത്ത ക്വസ്റ്റ്യൻ, ഫാസിഖ് എന്ന് പറയുന്നത് ആർക്ക്? ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഫാസിഖ് വൻ ദോഷം ചെയ്യുകയോ ചെറുദോഷം പതിവാക്കുകയോ ചെയ്യുന്നവരാണ് ഫാസിഖ്.
അടുത്തത് നംല ഉൽ ഫറ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വായിൽ ഡേഷ് ഉള്ളവനോട് സലാം പറയൽ സുന്നത്തില്ല. അതിൻ്റെ ആൻസർ നമുക്കറിയാം, ഭക്ഷണം. വായിൽ ഭക്ഷണമല്ലേ ഉണ്ടാവുക. വായിൽ ഭക്ഷണം ഉള്ളവനോട് സലാം പറയൽ സുന്നത്തില്ല. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ആദം നബി അലൈഹി ഇസ്ലാമിന് ഡേഷ് സലാം പഠിപ്പിച്ചു കൊടുത്തു. ആരാണ് പഠിപ്പിച്ചു കൊടുത്തത്? അള്ളാഹു. ആൻസർ അള്ളാഹു സലാം പഠിപ്പിച്ചു കൊടുത്തു. മൂന്നാമത്തെ, തുമ്മിയാൽ ഡേഷ് പറയണം. തുമ്മിയ ആള് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നാലാമത്തെ, സലാം പറയുന്നതിനും മടക്കുന്നതിനും ഡേഷ് പ്രതിഫലമുണ്ട്. അതിൻ്റെ ആൻസർ വലിയ പ്രതിഫലമുണ്ട്. അഞ്ചാമത്തെ, ആദം നബി അലൈഹിസ്സലാം സലാം ചൊല്ലി ഡേഷ് മടക്കി. ആരാണത് മടക്കിയത്? മലക്കുകൾ. ആറാമത്തെ, തുമ്മിയവൻ അൽഹംദുലില്ലാഹി എന്ന് പറഞ്ഞാൽ കേട്ടവൻ എന്താ പറയുക നമ്മൾ പഠിച്ചിട്ടുണ്ട്, യർഹംകല്ലാ പറയണം. അടുത്തത് നസിലു, സലാം പറയണം. ആരൊക്കെയാണ് എന്നാണ് തന്നിരിക്കുന്നത്. വാഹനത്തിൽ പോകുന്നവർ, അതിൻ്റെ താഴെ നടക്കുന്നവർ, അടുത്തത് ചെറിയവർ, ചെറിയ സംഘം. ഇനി ഈ സൈഡിൽ തന്നിട്ടുണ്ട് ഇരിക്കുന്നവർക്ക്, വലിയ സംഘത്തിന്, നടക്കുന്നവർക്ക്, വലിയവർക്ക്. നമുക്കിതിൻ്റെ ആൻസർ നോക്കാം. വാഹനത്തിൽ പോകുന്നവർ നടക്കുന്നവർക്ക്, ആൻസർ നടക്കുന്നവർക്ക്. ഇനി അതിൻ്റെ അടുത്തത് രണ്ടാമത്തെ നടക്കുന്നവർ ഇരിക്കുന്നവർക്ക്, ആൻസർ ഇരിക്കുന്നവർക്ക്. അടുത്തത് ചെറിയവർ വലിയവർക്ക്, ആൻസർ വലിയവർക്ക്. അടുത്തത് ചെറിയ സംഘം വലിയ സംഘത്തിന്, ആൻസർ വലിയ സംഘത്തിന്. നുൻഷിൽ ജുമൽ, വർദ്ധിപ്പിക്കും, അതിനെ ഒരു സെൻറ്റൻസ് ആക്കി എഴുതാം. വർദ്ധിപ്പിക്കും നമ്മുടെ ടെസ്റ്റിൽ തന്നിട്ടുണ്ട്. സലാം മുസ്ലിങ്ങൾക്കിടയിൽ സ്നേഹം വർദ്ധിപ്പിക്കും. പഠിപ്പിച്ചു, ഉസ്താദ് ഖുർആൻ പഠിപ്പിച്ചു. നിങ്ങൾക്കവിടെ എന്ത് വേണമെങ്കിൽ എഴുതാട്ടോ, ഇതൊരു മാതൃകയാണെന്ന് മാത്രം. പറയാറുണ്ട്. ഞാൻ ഉമ്മയോട് സലാം പറയാറുണ്ട്. അടുത്തത് അടുത്തെത്തി. വാഹനം കുട്ടികളുടെ അടുത്തെത്തി. അല്പസമയം. അല്പസമയം കഴിഞ്ഞാൽ ബാങ്ക് വിളിക്കും. കുട്ടികളെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെൻറ്റൻസ് അവിടെ എഴുതാം. അതിൽ ഈ വാക്കുകൾ വർദ്ധിപ്പിക്കും, പഠിപ്പിച്ചു, പറയാറുണ്ട്, അടുത്തെത്തി, അല്പസമയം, ഈ വാക്കുകൾ അതിലുണ്ടായാൽ മതി. അടുത്തത് നൊഴുത്തു ഫിക്ര. ഫിക്ര എഴുതുക, ഒരു പാരഗ്രാഫ് എഴുതുക. സലാം പറയുന്നതിൻ്റെ വിധിയും ഗുണങ്ങളും. ഇനി അതിൻ്റെ ആൻസർ നമുക്ക് നോക്കാം. സലാം പറയൽ സുന്നത്താണ്, മടക്കൽ നിർബന്ധവുമാണ്. സലാം വിശ്വാസികൾക്കിടയിൽ സ്നേഹം വർദ്ധിപ്പിക്കും, നന്മയും ബർക്കത്തും കൊണ്ടുവരും. വാഹനത്തിൽ പോകുന്നവൻ നടക്കുന്നവനും നടക്കുന്നവൻ ഇരിക്കുന്നവനും ചെറിയവൻ വലിയവനും ചെറിയ സംഘം വലിയ സംഘത്തിനുമാണ് സലാം പറയേണ്ടത്. ഫാസിഖിനും മുബ്തദിഇനും സലാം പറയരുത്, മടക്കുകയുമരുത്. ഇതോടുകൂടി ഈ പാഠവും ഇതിൻ്റെ തദ്രീബാത്തും ഇവിടെ അവസാനിക്കുന്നു. ഈ പാഠം നന്നായി വായിക്കുക, കേൾക്കുക, മനസ്സിലാക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
തവസ്സൽനാ ബിബിസ്മില്ലാ വബിൽ ഹാദി റസൂലില്ലാ വകുല്ലി മുജാഹിദിൻ ലില്ലാ വാഹിലിൽ ബദരി യാ അല്ലാഹ്. സ്വലാത്തുല്ലാ സലാമുല്ലാ അലൈക യാ റസൂലല്ലാഹ്.